നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ആലപ്പുഴ ജില്ലാ ക്ഷീരസംഗമത്തിന്റെ വർണ്ണാഭമായ തുടക്കം. ചേർത്തല വയലാർ കാവിൽ സെൻറ് മൈക്കിൾസ് പള്ളി പാരിഷ് ഹാളിലാണ് മൂന്ന് ദിവസങ്ങളിലായി ക്ഷീരസംഗമം ഒരുക്കിയിട്ടുള്ളത്. ആയിരക്കണക്കിന് ജനങ്ങൾ അണിനിരന്ന സാംസ്കാരിക ഘോഷയാത്രയോടെ ക്ഷീരസംഗമത്തിന് തുടക്കമായി. ഉഴുവ ഗ്രന്ഥശാല ഓഫീസിന് സമീപത്ത് നിന്ന് ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്ര വയലാർ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി ഫ്ളാഗ് ഓഫ് ചെയ്തു. ക്ഷീരകർഷക ക്ഷേമനിധി ബോർഡ് അംഗവും ആലിശ്ശേരി ക്ഷീരസംഘം പ്രസിഡന്റുമായ ബി അൻസാരി, ഒളതല ക്ഷീരസംഘം പ്രസിഡന്റ് സി ആർ ബാഹുലേയൻ, മേനാശ്ശേരി ക്ഷീരസംഘം പ്രസിഡന്റ് കെ ജി പ്രിയദർശനൻ, ഉഴുവ ക്ഷീരസംഘം പ്രസിഡന്റ് സി ആർ സത്യരാജൻ, കാമധേനു ക്ഷീരസംഘം പ്രസിഡന്റ് കെ സി ശ്യാം, തുറവൂർ നോർത്ത് ക്ഷീരസംഘം പ്രസിഡന്റ് പി ഡി രമേശൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സാംസ്കാരിക ഘോഷയാത്ര ആരംഭിച്ചത്. കാവിൽ സെൻറ് മൈക്കിൾസ് പള്ളി പാരിഷ് ഹാളിൽ സാംസ്കാരിക ഘോഷയാത്ര എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ചേർത്തല എം എൽ എയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് പതാക ഉയർത്തി. വയലാർ പഞ്ചായത്ത് vice president M G Nair, block panchayat president Mary Telsia, Pattanakkad block panchayat വികസന standing committee chairman V K Sabu, Vayalar panchayat വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന തങ്കരാജ്, പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് വി ബാബു, വയലാർ പഞ്ചായത്ത് അംഗം രതി അജയകുമാർ, പട്ടണക്കാട് ക്ഷീരസംഘം പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ ഉണ്ണി എന്നിവർ സംസാരിച്ചു. വെള്ളിയാഴ്ച രാവിലെ ഡയറി എക്സിബിഷൻ ആരംഭിക്കും. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മേരി ടെൽഷ്യ ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ക്ഷീരവികസന സെമിനാർ നടക്കും. പതിനൊന്ന് മണിക്ക് പൊതുസമ്മേളനം നടക്കും. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷനാകും. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ജില്ലയിലെ മികച്ച ക്ഷീരകർഷകനെ ആദരിക്കും. K C Venugopal M P, Kodikunnil Suresh M P, ജില്ലയിലെ എം എൽ എമാർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. Win media, Cherthala.